ദയ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ഭിന്നശേഷി സൗഹൃദ സംഗമവും കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഡോക്ടർ ജോസ് കുരുവിള കൊക്കാട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നിഷ ജോസ് കെ മാണി മുഖ്യ അതിഥിയായിരുന്നു.
ദയ ചെയർമാൻ ജയകൃഷ്ണന്റെ അധ്യക്ഷതയിൽ റേഡിയോളജിസ്റ്റും I M A മെമ്പറും I R I A കൂടിയായ ഡോക്ടർ ജോസ് കുരുവിള കോക്കാട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അദ്ദേഹത്തിനോടൊപ്പം ഇങ്ങനൊരു ഇങ്ങനൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചത് തന്നെ വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു. ഇന്ന് ഇവിടെ സ്വാഗതം അർപ്പിച്ച ശ്രീ സിന്ധു പി നാരായൺ സിസ്റ്റർ, സിസ്റ്ററിനെ ആദ്യമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. ജില്ലയിലെ മികച്ച നേഴ്സ് എന്ന ബഹുമതി നേടിയ സിസ്റ്ററിന് എല്ലാവിധ ആദരങ്ങളും അനുമോദനങ്ങളും അർപ്പിക്കുന്നു. സിസ്റ്റർ പറഞ്ഞതുപോലെ നമ്മുടെ കുട്ടികൾ സ്കൂളുകളിൽ പോകുമ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെടുക, പോസിറ്റിവിറ്റിയിലേക്ക് മാത്രം, നെഗറ്റീവ് കാര്യങ്ങൾ മാറി നിന്നുകൊണ്ട് പോസിറ്റീവ് ആയിട്ടുള്ള നന്മ നന്മയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമേ ഇടപെട്ടുകൊണ്ട്. കാരണം ഇന്ന് ഇപ്പോൾ ജയകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇന്ന് വളരെയധികം കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന പല വിപത്തുകളുമുണ്ട്. അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ടൊരു ഒരു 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 മാതൃകയാവണം നമ്മുടെ ദയയിലെ കുട്ടികൾ.
പ്രസ്തുത യോഗത്തിൽ ദയ mentor, social worker, author, motivation speaker കൂടിയായ നിഷ ജോസ് കെ മാണി മുഖ്യാതിഥിയായിരുന്നു.
ഈ നമ്മൾ ഒരു പ്രാവശ്യം പ്ലസ് ടു, ഒരു പ്രാവശ്യം എ പ്ലസോ അല്ലെങ്കിൽ ടോപ്പർ ആയാൽ ഒത്തിരി പ്രഷേഴ്സ് കാണും. വീട്ടിൽ നിന്നും കാണും, പുറമെ സമൂഹത്തിൽ നിന്ന് കാണും, സ്കൂളും കോളേജിൽ നിന്നും കാണും പ്രഷർ. എന്താ, നീ ടോപ്പറാണ്, ഇനിയും ടോപ്പറാകണം എന്നുള്ളത് അല്ലേ? ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുക. Give it your best. പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ എല്ലാം കൊടുത്ത് പഠിക്കുക. പഠിത്തത്തിനൊപ്പം ബാക്കി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്തൊക്കെയുണ്ട്. ഇന്ന് നിങ്ങൾ വളരെ ബ്ലെസ്ഡ് ആണ്. എന്തോരം കോളേജിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ഒത്തിരി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട്. അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക.
കുറുമണ്ണ് സെന്റ് ജോസ് ബാപ്റ്റിസ്റ്റ് ചർച്ച് വികാരിയും ദയാരക്ഷാധികാരിയുമായ ഫാദർ തോമസ് മണിയൻചിറ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കടനാട് ഗ്രാമപഞ്ചായത്ത് member Bindu Jacob, Kurumannu saint John's high school headmaster Bijoy Joseph, ദയ എക്സിക്യൂട്ടീവ് മെമ്പർ സിന്ധു പി നാരായണൻ, ബിന്ദു മാത്യു എന്നിവർ പ്രസംഗിച്ചു. കോട്ടയം ജില്ലയിലെ മികച്ച നഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ട ദയ എക്സിക്യൂട്ടീവ് മെമ്പർ സിന്ധു പി നാരായണനെയും പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രിയിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികളെയും മീറ്റിംഗിൽ ആദരിച്ചു. നൂറ്റി ഇരുപത്തിയഞ്ച് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഭിന്നശേഷിക്കാർക്ക് മെഡിക്കൽ കിറ്റുകളും വിതരണം ചെയ്തു. I four news, Pala.